അസ്സലാമു അലൈക്കും. നബിദിന ക്വിസ് പാർട്ട് 3. സുവൈബ ആരുടെ അടിമ സ്ത്രീയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അബൂ ലഹബിന്റെ. സുവൈബ മോചിതയായതിന്റെ കാരണം എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സന്തോഷ വാർത്ത അബൂലഹബിനെ അറിയിച്ച കാരണം കൊണ്ടാണ് സുവൈബ മോചിതയായത്. എത്ര വയസ്സുവരെ ഹലീമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചരിച്ചു? 4 വയസ്സ് വരെ. രണ്ടാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരികെ ഏൽപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ ആമിന ബീവി കുട്ടിയെ ഹലീമയോടൊപ്പം തിരിച്ചയക്കാൻ കാരണമെന്താണ്? അന്ന് മക്കയിൽ പകർച്ചവ്യാധി വ്യാപിച്ചിരുന്നു. തനിക്കുണ്ടായ ഐശ്വര്യം കാരണം കുട്ടിയെ കൂടെ അയക്കണമെന്ന് ഹലീമ ബീവി ആവശ്യപ്പെടുകയും ചെയ്തു. മാതാവിന്റെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം ഏറ്റെടുത്തത് ആരാണ്? പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയാണ്? 8 വയസ്സ്. മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംരക്ഷണം അബ്ദുൽ മുത്തലിബ് ആരെയാണ് ഏൽപ്പിച്ചത്? അബൂ ത്വാലിബിനെ. അബൂ ത്വാലിബിനെ സംരക്ഷണം ഏൽപ്പിക്കാനുള്ള കാരണം എന്താണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള എന്നവരുടെ മാതാവും പിതാവും ഒത്ത സഹോദരനാണ് അബൂ ത്വാലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളയുടെയും പിതൃവ്യൻ അബൂ ത്വാലിബിന്റെയും മാതാവ് ആരാണ്? ഫാത്തിമ ബിൻത് അംർ അൽ മഖ്സൂമിയ. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ച ആദ്യ ഭാര്യ ആര്? സൗദ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളിൽ ആദ്യം ജനിച്ചത് ആരാണ്? ഖാസിം റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺകുട്ടികളിൽ ആദ്യം ജനിച്ചത് ആരാണ്? സൈനബ് റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക കന്യക ആരാണ്? ആയിഷ റളിയല്ലാഹു അൻഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക അടിമ ആരാണ്? മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരം കൊണ്ട് വധിക്കപ്പെട്ട ഏക മനുഷ്യൻ ആരാണ്? ഉബൈ ഇബ്നു ഖലഫ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിമാരിൽ മുസ്ലിമായ ഏക വനിത ആരാണ്?
സഫിയ റളിയല്ലാഹു അൻഹ. ഭാര്യമാരുടെ കൂട്ടത്തിൽ ഒരാളുടെ റൂമിൽ വെച്ച് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിച്ചിട്ടുള്ളൂ. ഏതാണ് ആ ഭാര്യ? ആയിഷ റളിയല്ലാഹു അൻഹ. ശിഅ്ബു അബി ത്വാലിബിൽ ഉപരോധ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കഴിഞ്ഞ ഏക ഭാര്യ ആരാണ്? ഖദീജ റളിയല്ലാഹു അൻഹ. ശിഅ്ബു അബി ത്വാലിബ് എന്ന് പറഞ്ഞാൽ അബൂ ത്വാലിബിന്റെ വീട് എന്നാണ് അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മയ്യത്ത് നിസ്കരിച്ച ഏക ഭാര്യ സൈനബ ബിൻത്ത് ഖുസൈമ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ ഭാര്യയായിരുന്നു അവർ. അവരുടെ ദരിദ്രരോടുള്ള അനുകമ്പയും സഹാനുഭൂതിയും കാരണമായി ഉമ്മുൽ മിസ്കീൻ അഥവാ ദരിദ്രരുടെ ഉമ്മ എന്ന് അവർ അറിയപ്പെട്ടിരുന്നു. നബി തങ്ങൾ ജനാസ നിസ്കരിച്ച ഏക ഭാര്യ അവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാളുടെ മുൻ ഭർത്താവിന്റെ നാമം ഖുർആനിലുണ്ട്. ഏതാണ് ആ നാമം? സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു. ഏതാണ് ഭാര്യ? സൈനബ ബിൻത്ത് ജഹ്ഷ്. വലിയോ സാക്ഷിയോ ഇല്ലാതെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഏക ഭാര്യ ആരാണ്? സൈനബ ബിൻത്ത് ജഹ്ഷ്. അള്ളാഹു അവരെ വിവാഹം ചെയ്ത് കൊടുത്തതായി ഖുർആൻ അവതരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും ജീവിച്ചിരുന്ന ഏക സന്താനം ഫാത്തിമ റളിയല്ലാഹു അൻഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരമ്പര മുറിഞ്ഞവനെന്ന് വിളിച്ച മനുഷ്യനെ ഖുർആൻ ആക്ഷേപിച്ചു. ആരാണ് ആ മനുഷ്യൻ? ഔസ് ഇബ്നു വാഇൽ. ഏത് സൂറത്തിലാണ് ആക്ഷേപിച്ചത്? സൂറത്തുൽ കൗസർ. ഇസ്ലാമിലെ ആദ്യ ഷഹീദ് ആരാണ്? സുമയ്യ റളിയല്ലാഹു അൻഹ. ബദർ യുദ്ധത്തിൽ ഷഹീദാകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആലിംഗനം ചെയ്ത സ്വഹാബി ആരാണ്? സവാദ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനംമാറ്റത്തിനിടയാക്കിയ സൂറത്ത് ഏതാണ്? സൂറത്തു ത്വാഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥനായാണ് വളർന്നതെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഖുർആനിക അധ്യായം ഏതാണ്? സൂറത്തുൽ ളുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് യാത്ര ചെയ്ത വാഹനം ഏതാണ്? ബുറാഖ്. മിഅ്റാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണമറ്റ മാലാഖമാരെ കണ്ടത് എവിടെ വെച്ചാണ്? സിദ്റത്തുൽ മുന്തഹ.
മിഅ്റാജിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായി സംഭാഷണം നടത്തിയ സ്ഥലം ഏതാണ്? സിദ്റത്തുൽ മുൻതഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗവും നരകവും കണ്ട ദിവസം ഏതാണ്? മിഅ്റാജ് ദിനത്തിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഠിന ശത്രുവായ അബൂജഹൽ വധിക്കപ്പെട്ട യുദ്ധം ഏത്? ബദർ യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് യാത്ര ആരംഭിച്ച വർഷം ഏതാണ്? ഹിജ്റ 10 ദുൽഖഅദ് 25. ഹജ്ജ് കർമ്മത്തിനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെത്തിയ ദിവസം ഏതാണ്? ഹിജ്റ 10 ദുൽഹിജ്ജ 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവിയിൽ അവസാനമായി നിസ്കരിച്ചത് എന്നാണ്? ഹിജ്റ 11 റബീഉൽ അവ്വൽ 12. പ്രവാചകന്റെ കഠിന ശത്രുവായിരുന്ന അബൂജഹലിന്റെ യഥാർത്ഥ നാമം എന്താണ്? അംറുബ്നു ഹിഷാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിലേക്ക് പോയത് ഏത് ഗോത്രത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനാണ്? സഖീഫ് ഗോത്രത്തെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ധ്യാനത്തിൽ മുഴുകാറുണ്ടായിരുന്ന മാസം ഏതാണ്? റമളാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുഫ്ഹയും പൈജാമയും സമ്മാനമായി നൽകിയ രാജാവാരാണ്? നജാഷി രാജാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ചെയ്തത് ആരാണ്? ലബീദ് ഇബിൻ ആസം. ആയിഷ ബീവി മരണപ്പെട്ട വർഷം ഏത്? ഹിജ്റ 57. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷെരീഫിനടുത്ത് ഒരു ഖബറിന് കൂടി സ്ഥലമുണ്ട്. അത് ആർക്കുള്ളതാണ്? ഈസാ നബി അലൈഹിസ്സലാമിന്. അന്ത്യനാളിൽ ആദ്യം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് ആരാണ്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.